അടുത്ത പോസിറ്റീവ് ഫീഡ്ബാക്ക് ആപ്ലിക്കേഷൻസ് ആണ് നമ്മൾ പഠിക്കുന്നത്. മൂന്ന് സർക്യൂട്ട് നമ്മൾ പഠിച്ചു. ഇനി നമുക്ക് പഠിക്കാനുള്ള നാലാമത്തെ പോസിറ്റീവ് ഫീഡ്ബാക്ക് ആപ്ലിക്കേഷൻ ആണ് triangular wave generator. Okay, triangular wave generator. Okay, അപ്പൊ ട്രയാങ്കുലർ വേവ് ജനറേറ്ററിൽ എന്തൊക്കെയുള്ളതെന്ന് നോക്കാം. അപ്പൊ രണ്ട് ഓപ്പാമ്പാണ് ട്രയാങ്കുലർ വേവ് ജനറേറ്ററിനുള്ളത്. ഒന്ന് ഒരു നോൺ ഇൻവേർട്ടിംഗ് ഷ്മിറ്റ് ട്രിഗർ ആണ്. അപ്പൊ ആദ്യം നമ്മൾ രണ്ട് ഓപ്പാമ്പാണ്. ആദ്യത്തെ ഓപ്പാമ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു നോൺ ഇൻവേർട്ടിംഗ് ഷ്മിറ്റ് ട്രിഗർ ആണ് നമ്മൾ വരയ്ക്കേണ്ടത്. നോൺ ഇൻവേർട്ടിംഗ് ഷ്മിറ്റ് ട്രിഗർ എന്ന് പറയുമ്പോഴത്തേക്ക് ഇതിന്റെ ഇൻവേർട്ടിംഗ് ടെർമിനലിനെ നമ്മൾ ഗ്രൗണ്ട് ചെയ്യും. ഓക്കെ, ഔട്ട് പോസിറ്റീവ് ഫീഡ്ബാക്ക് ആണ് ഷ്മിറ്റ് ട്രിഗർ ആയതുകൊണ്ട്. അപ്പൊ ആ ഔട്ട്പുട്ട് എടുത്തിട്ട് ഒരു R1 R2 network വഴി നമ്മൾ എവിടേക്ക് കൊടുക്കും? ആ നോൺ ഇൻവേർട്ടിംഗ് ടെർമിനലിലേക്ക് നമ്മൾ കൊടുക്കും. ഓക്കെ, കൊടുക്കും. ഓക്കെ, now ഇത് ആദ്യത്തെ പോർഷൻ ആണ്. ഇനി ഇതിന്റെ ഔട്ട്പുട്ട് എന്ന് പറയുന്നത് it is connected to another op amp circuit through resistor R. നമ്മൾ വേറൊരു ഓപ്പാമ്പിലേക്ക് നമ്മൾ കൊടുക്കും. ഈ A2 എന്ന് പറയുന്നത് ഒരു ഇൻവേർട്ടിംഗ്, അടുത്ത ഓപ്പാമ്പ് ഞാൻ വരയ്ക്കുന്നത് ഒരു ഇൻവേർട്ടിംഗ് ഇന്റഗ്രേറ്റർ ആണ് ഞാൻ വരയ്ക്കാൻ പോകുന്നത്. ഓക്കെ, സോ അടുത്ത ഓപ്പാമ്പ് എന്താണ്? It is an inverting integrator. ഇപ്പൊ ഇൻവേർട്ടിംഗ് ഇന്റഗ്രേറ്റർ ആകുമ്പോഴത്തേക്ക് നോൺ ഇൻവേർട്ടിംഗ് ടെർമിനൽ കണ്ടോ ഗ്രൗണ്ട് ചെയ്തു. ആ ഇന്റഗ്രേറ്ററിന്റെ ആർ ആണിത് കണ്ടോ, R then C. Okay, so the whole thing, ഈ ഹോൾ തിങ് എന്ന് പറയുന്നത് this is an integrator. ആദ്യം നമ്മൾ പഠിച്ച ഈ സർക്യൂട്ട് എന്ന് പറഞ്ഞാൽ ഒരു നോൺ ഇൻവേർട്ടിംഗ് ഷ്മിറ്റ് ട്രിഗർ ആയിരുന്നു. ഓക്കെ, അപ്പം ഇത് കണ്ടോ കപ്പാസിറ്റർ എടുത്ത് ഔട്ട്പുട്ടിലേക്ക് കൊടുക്കും. ഓക്കെ, now ഈ ഔട്ട്പുട്ടിൽ നിന്നാണ് നമ്മൾ ഫീഡ്ബാക്ക് ആയിട്ട് എടുത്ത് എവിടേക്കാണ് ചെയ്തിരിക്കുന്നത് നോക്കിക്കേ, ഇത് ഇങ്ങനെ. ഓക്കെ, ഇങ്ങനെയാണ് നമ്മൾ കണക്ട് ചെയ്യുന്നത്. So this is output voltage V naught. കണ്ടോ, ഡയറക്ട്ലി വി not ആണ് വരുന്നത്. ഇത് നമ്മുടെ R1 R2 network ആണ്. This is R1, this is R2. Okay, this is the op amp A1 എന്ന് പറയും. ഇതെന്താണ്? ഓപ്പാമ്പ് A2 ആണ്. And this is the capacitor C. Okay, ആദ്യത്തെ ഓപ്പാമ്പിന്റെ ഔട്ട്പുട്ടിനെ ഞാൻ V01 എന്ന് വിളിക്കുകയാണ്. മറ്റേ ഫൈനൽ ഔട്ട്പുട്ടിന് വി നോട്ട് എന്നും പറഞ്ഞു. അപ്പൊ A1 ഓർത്തിരിക്കുക, ഒരു ട്രയാങ്കുലർ വേവ് ജനറേറ്ററിനകത്ത് ആദ്യത്തെ സെക്ഷൻ എന്ന് പറയുന്ന op amp circuit, it is a non inverting Schmitt trigger. It is a non inverting Schmitt trigger circuit ആണ്. ഓക്കെ, അപ്പൊ ഈ non inverting Schmitt trigger circuit ആയതുകൊണ്ട് തന്നെ V01 എന്തായിരിക്കും? V01 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു സ്ക്വയർ വേവ് ആയിരിക്കും. V01 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സ്ക്വയർ വേവ് ആയിരിക്കും. ഈ സ്ക്വയർ വേവിനെയാണ് നമ്മൾ എന്തിലേക്ക് കൊടുക്കുന്നത്? സെക്കൻഡ് ഓപ്പാമ്പിലേക്ക് കൊടുക്കുന്നത്, അതായത് ഇന്റഗ്രേറ്ററിലേക്ക് കൊടുക്കുന്നത്. അപ്പൊ ഇന്റഗ്രേറ്റർ എന്താ ചെയ്യുന്നത്? സ്ക്വയർ വേവിനെ ഇന്റഗ്രേറ്റ് ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് എന്ത് കിട്ടും? ഒരു ട്രയാങ്കുലർ വേവ് കിട്ടും കേട്ടോ. അങ്ങനെയാണ് നമുക്ക് ഔട്ട്പുട്ടിൽ ട്രയാങ്കുലർ വേവ് കിട്ടുന്നത്. ഇവിടെ ഒരു സ്ക്വയർ വേവ് ആയിരിക്കും കിട്ടുന്നത്. ഈ സ്ക്വയർ വേവിനെ നമ്മൾ എന്താണ് ഇന്റഗ്രേറ്ററിലേക്ക് കൊടുക്കും. ഇന്റഗ്രേറ്ററിന്റെ ഔട്ട്പുട്ട് ഇതിനെ ഇന്റഗ്രേറ്റ് ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് എന്താണ് ഒരു ട്രയാങ്കുലർ വേവ് ആയിരിക്കും ഈ ഔട്ട്പുട്ടിൽ കിട്ടുന്നത്. അപ്പൊ അങ്ങനെയാണ് ഇവിടെ കൺവേർഷൻ നടക്കുന്നത്. ഓക്കെ, നമുക്ക് അതിന്റെ അനാലിസിസ് ഒന്ന് നോക്കാം. അപ്പൊ ആദ്യത്തെ കമ്പാരിറ്റർ A1. A1 എന്താണ്? A1 എന്ന് പറഞ്ഞ കമ്പാരിറ്റർ ആണ്, നോ ഷ്മിറ്റ് ട്രിഗർ ആണ്, കമ്പാരിറ്റർ തന്നെയാണ് അല്ലേ? അപ്പൊ ആ കമ്പാരിറ്റർ കമ്പയർ ചെയ്യുന്നത് ഇൻവേർട്ടിംഗിലെ നോൺ ഇൻവേർട്ടിംഗ് ടെർമിനലിലെ വോൾട്ടേജസ് ആണ് കമ്പയർ ചെയ്യുന്നത്. ഓക്കെ, ഇൻവേർട്ടിംഗ് ടെർമിനലിലെ വോൾട്ടേജ് എന്താണ്? സീറോയാ, കാരണം ഡയറക്റ്റ്ലി നമ്മൾ അതിനെ ഗ്രൗണ്ട് ചെയ്തിരിക്കുക. നോൺ ഇൻവേർട്ടിംഗ് ടെർമിനലിലെ വോൾട്ടേജിനെ ഞാൻ VX എന്ന് മാർക്ക് ചെയ്യാൻ പോവാ. VX ഇതാണ് VX. ആ VX തന്നെയാണ് ഈ പോയിന്റ് ഉള്ളത്. Okay, VX. Okay, അപ്പൊ എങ്ങനെയാ VX കാണുന്നത്? വോൾട്ടേജ് അറ്റ് ഓക്കെ, അപ്പൊ A1 എന്താണ് ചെയ്യുന്നത്? A1 എന്ന് പറയുന്ന ഷ്മിറ്റ് ട്രിഗർ ഇത് കമ്പയർ ചെയ്യും. It will compare the voltage at node X and voltage at inverting ടെർമിനലിലെ സീറോ. ഇത് രണ്ടും കൂടിയാണ് കമ്പയർ ചെയ്യുന്നത്. ഓക്കെ, വോൾട്ടേജ് അറ്റ് എക്സ് എന്ന് പറയുന്നത് നമുക്ക് വോൾട്ടേജ് ഡിവിഷൻ റൂൾ വെച്ച് എഴുതാം. അത് നമുക്ക് ഫെമിലിയർ ആണ്. വോൾട്ടേജ് അറ്റ് എക്സ് എന്ന് പറഞ്ഞാൽ അതാണ് voltage at non inverting terminal. അതെങ്ങനെയാണ്? വോൾട്ടേജ് ഡിവിഷൻ എന്ന് പറയാൻ പറ്റത്തില്ല, സൂപ്പർ പൊസിഷൻ റൂൾ അപ്ലൈ ചെയ്യുക അല്ലെ? കാരണം ഒരു എൻഡിൽ എന്താണ് V01 എന്ന് പറഞ്ഞ വോൾട്ടേജ് ആണ്, ഒരു എൻഡിൽ എന്താണ് V not എന്ന് പറഞ്ഞ വോൾട്ടേജ് ആണ്. ഈ R1 ground ചെയ്യുമായിരുന്നെങ്കിൽ നമുക്ക് വോൾട്ടേജ് ഡിവിഷൻ അപ്ലൈ ചെയ്യാമായിരുന്നു. ഇവിടെ ഞാൻ പഠിപ്പിച്ച സൂപ്പർ പൊസിഷൻ റൂൾ അപ്ലൈ ചെയ്ത് വേണം നിങ്ങൾ VX എഴുതാൻ. So VX is equal to or V plus is equal to എങ്ങനെ എഴുതുന്നത്? V naught into R1 plus V naught, sorry, V01 into R1 plus V naught into R2 divided by കണ്ടോ R1 plus R2. Because മറ്റൊന്നുമല്ല, R1-ന്റെ ഒരറ്റത്ത് ഇങ്ങനെ വരയ്ക്കുവാണെങ്കിൽ ഇങ്ങനെ വരയ്ക്കാം, R1 ഉണ്ട് R2 ഉണ്ട്. ഇവിടെയുള്ള വോൾട്ടേജ് ആണ് നമുക്ക് വേണ്ടത്. ഇവിടെ V not connected ആണ്. R1-ന്റെ എൻഡിൽ വി നോട്ടും R2-ന്റെ എൻഡിൽ V01-ഉം കണക്റ്റഡ്. അപ്പൊ R1 into this V01 plus V naught into this R2 divided by R1 plus R2 ആണ്. ഓക്കെ, വോൾട്ടേജ് ആൻഡ് ഇൻവെർട്ടിംഗ് terminal എന്താണ്? ഇൻവെർട്ടിംഗ് ടെർമിനൽ ഗ്രൗണ്ടഡ് ആയതുകൊണ്ട് അത് സീറോ ആയിട്ട് എടുക്കാം. ഓക്കെ, ഈ ഓപ്പാമ്പ് A1 എന്ന് പറഞ്ഞ ഓപ്പാമ്പ് ജസ്റ്റ് കമ്പയർ ചെയ്യുക ചെയ്യുന്നത്. കമ്പയർ ചെയ്യുമ്പം voltage at non inverting terminal എന്ന് പറയുന്നത് it is greater than zero ആണെങ്കിൽ നമുക്കറിയാം ഔട്ട്പുട്ട് എന്ന് പറയുന്നത് എന്തായിരിക്കും? Output will become plus V sat. അതുപോലെ തന്നെ voltage at Non inverting terminal if it is less than zero ആണെങ്കിൽ ഷ്മിറ്റ് ട്രിഗറിന്റെ ബേസിക് ഓപ്പറേഷൻ ആണ്. ഔട്ട്പുട്ട് will become എന്താണ്? Output will become minus V sat. Okay, അപ്പൊ വി not one എന്ന് പറയുന്നത്, സോറി, ഇത് വി not one ആണ്, വി not one ആണ്. നമ്മൾ ആദ്യത്തെ കമ്പാരിറ്ററിന്റെ ഇതാ, ഇതൊരു ഷ്മിറ്റ് ട്രിഗർ ആണ്. ഇതാ ഞാൻ പറയുന്നത് കണ്ടോ. ഈ വോൾട്ടേജ് അറ്റ് വി എക്സും ഇതുമായിട്ട് കമ്പയർ ചെയ്യും. വി എക്സ് ഇതിനെക്കാട്ടി വോൾട്ടേജ് അറ്റ് ഇൻവേർട്ടിങ്ങിനെക്കാട്ടി ഗ്രേറ്റർ ആണെങ്കിൽ നമുക്ക് പ്ലസ് വി സാറ്റ് കിട്ടും, അല്ലെങ്കിൽ നമുക്ക് മൈനസ് വി സാറ്റ് കിട്ടും. അപ്പൊ ഔട്ട്പുട്ട് വി not one എന്ന് പറയുന്നത് എന്താണ്? ഒരു സ്ക്വയർ വേവ് ആണ്, ഒരു സ്ക്വയർ വേവ് ആണ്. അപ്പൊ V naught one plus V സാറ്റും കിട്ടും, V naught one minus V സാറ്റും കിട്ടും. നമുക്ക് അന്നേരം എന്ത് പറയാൻ പറ്റും? V naught one is a, കണ്ടോ, ഇത് ഇങ്ങനെയാണ്, നമുക്കൊരു സ്ക്വയർ വേവ് ആണ്. V naught one is a square wave. Okay, now A2 എന്ന് പറയുന്നത് എന്താണെന്നാ ഞാൻ പറഞ്ഞത്? A2 is an inverting integrator circuit ആണ് നമ്മൾ വരച്ചത് അല്ലെ? ഇൻവേർട്ടിംഗ് ഇന്റഗ്രേറ്റർ സർക്യൂട്ട് ആണ് നമ്മൾ A2-ൽ വരച്ചത്. അപ്പൊ ഔട്ട്പുട്ട് വോൾട്ടേജ് എന്താണ്? Output voltage is equal to ഇന്റഗ്രേറ്ററിന്റെ, നമ്മൾ ഓൾറെഡി ഇന്റഗ്രേറ്റർ പഠിച്ചത്. ആ ഇന്റഗ്രേറ്റർ ഇക്വേഷൻ എന്താണ്? Minus one by RC integral ഇന്റഗ്രേറ്ററിന്റെ input voltage എന്ന് പറഞ്ഞാൽ എന്താ? ദേ ഇത് ഫസ്റ്റ് ഷ്മിറ്റ് ട്രിഗറിന്റെ ഔട്ട്പുട്ട് ആയ വി not one ആണ് ഈ ഇന്റഗ്രേറ്ററിന്റെ input. Okay, so integral that input V naught one dt. Okay, if V naught one is equal to V naught one കണ്ടോ, പ്ലസ് വി സാറ്റും എടുക്കാം, മൈനസ് വി സാറ്റും എടുക്കാം. If V naught one becomes plus V sat, എന്താണ് ഔട്ട്പുട്ട് എന്ന് പറയുന്നത്? അപ്പൊ എന്തായിരിക്കും ഔട്ട്പുട്ട് എന്ന് പറയുന്നത്? ഒരു നെഗറ്റീവ് റാമ്പ് ആയിരിക്കും, നെഗറ്റീവ് റാമ്പ് ആയിരിക്കും അല്ലേ? ജസ്റ്റ് ഇന്റഗ്രേറ്റ് ചെയ്ത് നോക്കിയാൽ മതി. That is output voltage is equal to minus one by RC into integral V naught വണ്ണിന് വരെ എന്ത് എഴുതണം? വി സാറ്റ് ഡി ടി എന്ന് എഴുതണം. That is equal to minus one by RC into V sat into integral dt എന്ന് കിട്ടും. Okay, that is equal to, okay, ഇത് സം കോൺസ്റ്റന്റ് ആയിട്ട് എടുക്കുക. Okay, some constant times KT കണ്ടോ, minus K, some constant minus K into integral dt T ആയിട്ട് എഴുതുക. ഓക്കെ, ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? This is an equation for negative ramp കേട്ടോ, നെഗറ്റീവ് റാമ്പിന്റെ ഒരു ഇക്വേഷൻ ആണ്. അപ്പം V naught one plus V sat ആകുമ്പോൾ ഔട്ട്പുട്ട് എന്താ കിട്ടുന്നത്? നെഗറ്റീവ് റാമ്പ് കിട്ടും. ഓക്കെ, തിരിച്ച് ഈ വി not വണ്ണിന് നെഗറ്റീവ് വി സാറ്റ് എടുക്കാം ഔട്ട്പുട്ട് അല്ലേ? അതും നമ്മൾ കണ്ടു. So V naught one minus V sat ആകുമ്പോഴത്തേക്കും എന്താണ് ഇന്റഗ്രേറ്ററിന്റെ ഔട്ട്പുട്ട് എന്ന് പറയുന്നത്? One by minus one by RC into integral minus V sat into dt എന്ന് വരും. ഓക്കെ, അതെന്തായിരിക്കും കിട്ടുന്ന അറിയാമോ? മുമ്പേ ഞാൻ പറഞ്ഞ പോലെ ഇന്റഗ്രേറ്റ് ചെയ്ത് നോക്കുവാണെങ്കിൽ നിങ്ങൾക്കൊരു പോസിറ്റീവ് റാമ്പ് ആയിരിക്കും കിട്ടുന്നത്. ഓക്കെ, എന്താണ്? പോസിറ്റീവ് റാമ്പ് ആയിരിക്കും കിട്ടുന്നത്. ഓക്കെ, അപ്പൊ നമുക്ക് എന്ത് പറയാൻ പറ്റും? അപ്പൊ ഔട്ട്പുട്ട് വോൾട്ടേജിൽ എന്താ കിട്ടുന്നത്? ഔട്ട്പുട്ട് വോൾട്ടേജ് നമുക്ക് കിട്ടിയത് നെഗറ്റീവ് ആൻഡ് പോസിറ്റീവ് റാമ്പ് കിട്ടും. നെഗറ്റീവ് ആൻഡ് പോസിറ്റീവ് റാമ്പ് ഇങ്ങനെ ഓൾട്ടർനേറ്റ് ആയിട്ട് കിട്ടും. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റൊന്നുമല്ല, this is the triangular wave. ഇതാണ് നമ്മുടെ ട്രയാങ്കുലർ വേവ്. ഓക്കെ, അപ്പം ആ വേവ് ഫോം ഒന്ന് വരയ്ക്കുവാണെങ്കിൽ, ട്രയാങ്കുലർ വേവ് ജനറേറ്ററിന്റെ വേവ് ഫോം വരയ്ക്കുവാണെങ്കിൽ, okay, this is V naught one. Okay, V naught one എന്ന് പറഞ്ഞാൽ എന്താണെന്നാ പറഞ്ഞത്? ഒരു സ്ക്വയർ വേവ് ആണ് അല്ലെ? പ്ലസ് വി സാറ്റിനും മൈനസ് വി സാറ്റിനും ഇടയിൽ ഇങ്ങനെ ടോഗിൾ ചെയ്യുന്ന ഒരു സ്ക്വയർ വേവ് ആണ് നമുക്ക് കിട്ടുന്നത്. ഓക്കെ, അത് സിമെട്രിക്കൽ വിഡ്ത്തായിട്ട് നിങ്ങൾ വരയ്ക്കണേ. ഓക്കെ, പ്ലസ് വി സാറ്റ് ആകുമ്പോഴത്തേക്ക് എന്താ നമുക്ക് കിട്ടുന്നെന്നാ പറഞ്ഞത്? നെഗറ്റീവ് റാമ്പ് കിട്ടുമെന്ന് പറഞ്ഞല്ലേ? പ്ലസ് വി സാറ്റ് ആകുമ്പോഴത്തേക്കും കിട്ടുന്നത് എന്താണ്? നെഗറ്റീവ് റാമ്പ് ആണ് കിട്ടുന്നത്. അപ്പൊ നെഗറ്റീവ് റാമ്പ് എന്ന് പറയുമ്പോഴത്തേക്കും ഇങ്ങനെ ഒരു നെഗറ്റീവ് റാമ്പ് കിട്ടും. ഓക്കെ, തുടക്കത്തിൽ ഞാൻ നെഗറ്റീവ് കറക്റ്റ് ഒരു ലൈനായിട്ട് തന്നെ വരയ്ക്കണേ. ഒരു പീക്ക് വോൾട്ട് ഞാൻ പ്ലസ് വി സാറ്റിലേക്ക് പോകുന്നില്ല. ഈ ഒരു വോൾട്ടേജിനെ I am taking it as plus Vm. Okay, and ഈ ഒരു വോൾട്ടേജിനെ I am taking it as minus Vm. Okay, again output voltage എന്തായി? ഇത് ഇവിടെ minus V sat. Output voltage കണ്ടോ? Minus V naught one minus V sat ആകുമ്പോൾ നമുക്ക് കിട്ടുന്നത് എന്താണ്? പോസിറ്റീവ് റാമ്പാണ് കിട്ടുന്നത് കണ്ടോ? പോസിറ്റീവ് റാമ്പ് എന്ന് പറയുമ്പോഴത്തേക്കും you will get ramp like this. Okay, ഇതെല്ലാം വി എമ്മിലാണ് ഇതെല്ലാം കിട്ടുന്നത്. അതായത് ഇതിന്റെ പീക്ക് വാല്യൂ എല്ലാം കിട്ടുന്നത് വി എമ്മിലാണ് കണ്ടോ? പിന്നെ എഗെയിൻ ഇങ്ങോട്ട് പോകും, മൈനസ് വി എം തന്നെയാണ്. ഒരേ പീക്കിൽ നിങ്ങൾ വരയ്ക്കുമ്പോൾ വരച്ചോണം. ഇതെല്ലാം മൈനസ് വി എമ്മിലാണ്. എഗെയിൻ ഇങ്ങനെ ഇങ്ങനെ നമുക്ക് കിട്ടും റാമ്പ്. ഓക്കെ, അപ്പൊ ഇതിന്റെ റാമ്പിന്റെ, അപ്പൊ ഇതാണ് ട്രയാങ്കുലർ വേവ് ഔട്ട്പുട്ട്. ഓക്കെ, ഇതാണ് എന്ത്? വി നോട്ട് എന്ന് പറഞ്ഞ ഔട്ട്പുട്ട്. ഇതെന്താണ്? വി not one ആണ് ഇത്. ഓക്കെ, അപ്പൊ ഈ ഔട്ട്പുട്ടിന്റെ ഡ്യൂറേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? പല രീതിയിൽ മാർക്ക് ചെയ്യാം. അപ്പൊ ഇവിടെ വെച്ച് മാർക്ക് ചെയ്യുവാണെങ്കിൽ ഇവിടെ മുതല് അടുത്ത റിപ്പീറ്റ് ചെയ്യുന്നത് ഇവിടം വരെ. ഇതാണ് ആ ഒരു പൾസ് ഡ്യൂറേഷൻ എന്ന് പറയുന്നത് അല്ലെ? ആ പൾസ് അല്ല, സോറി, ആ ട്രയാങ്കുലർ വേവിന്റെ ഔട്ട്പുട്ടിന്റെ ആ ഡ്യൂറേഷൻ എന്ന് പറയുന്നത് ഇതാണ്. See, this is T naught. Okay, നമുക്ക് ഇങ്ങനെ പറയാം. ഓക്കെ, ഇനി നമുക്ക് ഇതിനകത്ത് കുറച്ച് ഇക്വേഷൻസ് ഉണ്ട്. മറ്റിനകത്ത് നമ്മൾ പഠിച്ചതുപോലെ ഇതിനകത്ത് നമുക്ക് ഇക്വേഷൻസ് ഉണ്ട്. ഡിറൈവ് ചെയ്യേണ്ട ആവശ്യമുള്ളത് മാത്രമേ ഞാൻ ഡിറൈവ് ചെയ്യുന്നുള്ളൂ. അപ്പൊ ഇവിടെ സി, ഈ വി എം കണ്ടോ? ഈ വി എം എന്ന് പറയുന്നത് ട്രയാങ്കുലർ ഔട്ട്പുട്ടിന്റെ പീക്ക് വോൾട്ടേജ് ആണ് Vm. So Vm is the Vm. Okay, Vm എന്ന് പറയുന്നത് എന്താണ്? വി എം എന്ന് പറയുന്നത് it is the peak voltage. Vm is the peak voltage. കണ്ടോ, Vm എന്ന് പറയുന്നത് പീക്ക് വോൾട്ടേജ് ആണ്. അപ്പൊ ഈ പീക്ക് വോൾട്ടേജിന്റെ വാല്യൂ ഒന്നുമില്ല, ഷ്മിറ്റ് ട്രിഗറിന്റെ അകത്ത്, അതായത് നമ്മൾ നോൺ ഇൻവെർട്ടിംഗ് ഷ്മിറ്റ് ട്രിഗർ പഠിച്ചപ്പോഴത്തേക്ക് നമ്മൾ ത്രഷോൾഡ് വോൾട്ടേജ് കാൽക്കുലേറ്റ് ചെയ്തത് എങ്ങനെയായിരുന്നു? നിങ്ങൾ ഓർക്കുന്നുണ്ടോ? അല്ലെങ്കിൽ നോക്കിയാൽ മതി. R1 by R2 into V സാറ്റും minus R1 by R2 into V സാറ്റും എന്നായിരുന്നു നമ്മൾ പഠിച്ചത്. ഓക്കെ, അപ്പൊ ഇവിടെ ഈ സർക്യൂട്ടിൽ നമുക്ക് ഈ പ്ലസ് വി എമ്മും മൈനസ് വി എമ്മും നമുക്ക് ത്രഷോൾഡ് വോൾട്ടേജ് ആയിട്ട് കൺസിഡർ ചെയ്യാം ഷ്മിറ്റ് ട്രിഗറിന്റെ. ഓക്കെ, അപ്പോ ഷ്മിറ്റ് ട്രിഗറിനകത്ത് നമ്മൾ പഠിച്ചതാണ് R1 R2 into V sat upper ത്രഷോൾഡും R1 R minus R1 R2 into V sat lower threshold voltage. ഇവിടെ അപ്പർ ത്രഷോൾഡ് ലോവർ ത്രഷോൾഡ് വോൾട്ടേജ് നമ്മൾ വി എം ആയിട്ട് എടുക്കുവാണ്. ഇൻഡെപ്ത് ഡെറിവേഷനിലേക്ക് ഞാൻ പോകുന്നില്ല. അപ്പൊ നമുക്ക് ഈ പ്ലസ് പീക്ക് വോൾട്ടേജിന് പ്ലസ് വി എം ഉണ്ടാവാം, അല്ലെങ്കിൽ മൈനസ് വി എം ഉണ്ടാവാം. പ്ലസ് വി എം ആണെങ്കിൽ അതിന്റെ ഫോർമുല ഓർത്ത് വെക്കുക. That is R1 divided by R2 into R1 divided by R2 into V sat ആണ് എന്ത്? പ്ലസ് വി എം എന്ന് പറയുന്നത്. അതേ കൂട്ട് മൈനസ് വി എം എന്ന് പറഞ്ഞാൽ എന്താണ്? മൈനസ് വി എം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ minus R1 by R2 into എന്താണ്? Into V sat. ഇതാണ് വി എമ്മിന്റെയും മൈനസ് വി എമ്മിന്റെയും വാല്യൂ. ഓക്കെ, ആ ട്രയാങ്കുലർ വേവിന്റെ plus Vm and minus Vm ഇതാണ്. അപ്പൊ അത് ഓർത്ത് വെക്കണേ, ഇക്വേഷൻ അത് ഓർത്ത് വെക്കുക. ഒന്നുമില്ല, ഷ്മിറ്റ് ട്രിഗറിന്റെ ഔട്ട്പുട്ടിൽ upper threshold lower threshold voltage നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യുന്ന അതേ ഫോർമുലയാണ്. ഇവിടെ ത്രഷോൾഡ് വോൾട്ടേജിനെ നമ്മൾ പ്ലസ് വി എമ്മും മൈനസ് വി എമ്മും ആയിട്ട് എടുത്ത് ചെയ്തിരിക്കുന്നു, അത്രയേ ഉള്ളൂ. ഓക്കെ, ഇനി calculation of the time period. അപ്പൊ ടൈം പീരീഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഔട്ട്പുട്ടിന്റെ ടൈം പീരീഡ് ആണ് കേട്ടോ. ഔട്ട്പുട്ടിന്റെ ടൈം പീരീഡ് ആണ്. അതിന്റെ ശരിക്കും ആ ഒരു ഡെറിവേഷനിലേക്ക് ഞാൻ പോകുന്നില്ല. നിങ്ങൾക്ക് ടൈം പീരീഡ് മാത്രം, ഔട്ട്പുട്ട് ടൈം പീരീഡ് ഡയറക്ട്ലി ചോദിക്കുന്നത്, ഡെറിവേഷൻ ചോദിക്കാറില്ല, ഡയറക്ട്ലി അത് ചോദിച്ചിട്ടുണ്ട്. ഓക്കെ, എന്താണ് time period? Okay, time period. Okay, അതിന്റെ ഡെറിവേഷനിലേക്ക് പോകുന്നില്ല, ഡെറിവേഷൻ ആവശ്യമില്ല. ഡയറക്ട്ലി ടൈം പീരീഡിന്റെ ഒന്നി സബ്സ്റ്റിറ്റ്യൂഷനോ അല്ലെങ്കിൽ സബ്സ്റ്റിറ്റ്യൂഷനെക്കാട്ടിയും കൂടുതൽ ഫോർമുല തന്നെ എക്സാമിനേഷന് ചോദിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പൊ ഔട്ട്പുട്ടിന്റെ ടൈം പീരീഡിന്റെ ഇക്വേഷൻ എന്താണ്? 4 ടൈംസ് RC, നമ്മുടെ ഇന്റഗ്രേറ്ററിനകത്ത് യൂസ് ചെയ്ത RC into R1 divided by കണ്ട R2. Okay, ഇത് ഡയറക്ട്ലി ചോദിച്ചിട്ടുള്ളതാണ്. Okay, this is asked Directly. Okay, directly ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ് T naught. Okay, T naught അറിയാമെങ്കിൽ ഫ്രീക്വൻസി എങ്ങനെയാണ് കണ്ടുപിടിക്കുന്നത്? ഫ്രീക്വൻസി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 1 by T naught ആണ്. ഓക്കെ, 1 by T naught ആണ്. ഓക്കെ, അപ്പം ഇതാണ് നമ്മുടെ ട്രയാങ്കുലർ വേവ് ജനറേറ്റർ. ടൈം പീരീഡിന്റെ ഡെറിവേഷൻ ആവശ്യമില്ല. നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഞാനത് എഴുതി വേണേൽ അപ്ലോഡ് ചെയ്യാം. പക്ഷേ ഇവിടെ ഇത് മാത്രം, ഇക്വേഷൻ മാത്രം ഓർത്താൽ മതി. ഓക്കെ, പിന്നെ ഈ ട്രയാങ്കുലർ വേവ് ഫോമിനെ നമുക്ക് വേറൊരു രീതിയിലും ജനറേറ്റ് ചെയ്യാം കേട്ടോ. അത് എക്സാമിന് ചോദിച്ചിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. സോ അത് ഓർത്തു വെക്കുക. ആൻഡ് പ്ലീസ് നോട്ട്, അതായത് ഈ ട്രയാങ്കുലർ വേവ് ജനറേറ്ററിനെ നമുക്ക് വേറെ രീതിയിൽ നമുക്ക് ജനറേറ്റ് ചെയ്യാൻ പറ്റും. Triangular wave form can also be generated by cascading astable multivibrator and integrator. Integrator anyway വേണം, കാരണം ഒരു സ്ക്വയർ വേവ് വേണ്ടായോ? ഒരു സ്ക്വയർ വേവിനെ കിട്ടിക്കഴിഞ്ഞാൽ അതിനെ എന്താണ്, അതിനെ ഇന്റഗ്രേറ്റ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും, സ്ക്വയർ വേവിനെ കിട്ടിക്കഴിഞ്ഞാൽ അതിനെ ഇന്റഗ്രേറ്റ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നമുക്ക് എന്ത് കിട്ടും? ട്രയാങ്കുലർ വേവ് കിട്ടും. അപ്പൊ സ്ക്വയർ വേവ്, അപ്പൊ എന്താണ് സ്ക്വയർ വേവ് തരുന്ന മറ്റൊരു സർക്യൂട്ട് ഏതാ? അസ്റ്റേബിൾ മൾട്ടി വൈബ്രേറ്റർ അല്ലേ? അപ്പം ഇവിടെ നോൺ ഷ്മിറ്റ് ട്രിഗറിന്റെ ഔട്ട്പുട്ട് എന്താണ്? സ്ക്വയർ വേവ് ആണ്. പ്ലസ് വി സാറ്റും മൈനസ് വി സാറ്റും തരും. അപ്പം ഒന്നുകിൽ നമുക്ക് അങ്ങനെ ജനറേറ്റ് ചെയ്യാം, or can be obtained by cascading the astable multi vibrator and integrator. Okay, integrator ഇതും കൂടി രണ്ടും കൂടി നമുക്ക് കണക്ട് ചെയ്താലും നമുക്ക് കിട്ടും. അപ്പൊ അത് നിങ്ങൾ ഓർത്ത് വെക്കുക കേട്ടോ.